അസലാ വലൈക്കു വറഹമുല്ല ഒക്കുട്ടൂർ സാഹിബ് ഞാൻ റഫീഖ് ഫൈസി മണ്ണാർക്കാട് എസ് കെ എസ് എഫ് മേഖലാ പ്രസിഡന്റ് പക്ഷെ അള്ളാഹ് നിങ്ങളെ ജാമ്യയിലെ പ്രസംഗം നില കേട്ടു ഞാൻ വളരെയധികം ഹുഷാറായിട്ടുണ്ട് അതിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് നാലാളെ മുന്നിലിരുത്തി സംസാരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പക്ഷെ അതിൽ നിങ്ങൾ സംസാരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളിലുള്ള ഒരു സംശയം ദൂരീകര ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് നിങ്ങൾക്ക് അയക്കുന്നത് നിങ്ങളതിൽ പറയുന്നുണ്ട് പെരിന്തൽ മണ്ണയിൽ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധ സംഗമം നടത്തി ശരിയാണ് അവിടെ പ്രതിഷേധ സംഗമം നടന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട അഷ്കർ അലി ഉസ്താദിൻ്റെ ശിഷ്യന്മാരെ സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ സമ്മേളനം അവിടെ നടന്നിട്ടുണ്ട് പക്ഷേ അതിൽ പങ്കെടുത്ത ആരാന്ന് നിങ്ങൾ നോക്കണം എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ ഒ പി എം അഷറഫ് സാഹിബ് സത്താർ പന്തല്ലൂർ മുസ്തഫ മുണ്ട സാഹിബ് വിൻ എസ് വൈ എസിൻ്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഹുമാനപ്പെട്ട അമീദ് വൈസി ഇങ്ങനെയുള്ള വലിയ വലിയ നേതാക്കന്മാരാണ് അതിൽ പങ്കെടുത്തത് അപ്പോൾ അവർ പങ്കെടുക്കുമ്പോൾ അത്രയും വലിയൊരു സമ്മേളനം അവിടെ സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ അങ്ങനെയല്ലായിരുന്നു അത് ചെയ്യേണ്ടത് അവർ ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട സംസ്ഥകളുടെ ജമ്യത്തുള്ളൊക്കെ ഒരു പരാതി നൽകുകയായിരുന്നു ജാമ്യ കമ്മിറ്റിയിൽ നിന്ന് ബഹുമാനപ്പെട്ട അഷ്കർ അലി ഫൈസിയെ പുറത്താക്കിയതിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി അത് ബോധ്യപ്പെടുത്തുന്ന ഒരു പരാതി ബഹുമാനപ്പെട്ട സംസ്ഥകളുടെ ജമ്യത്തോളം ഒക്കെ കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് നിങ്ങൾ ജാമ്യയിൽ പ്രസംഗിച്ചത് എന്നാൽ ഞാൻ നിങ്ങളോട് സാന്ദർഭികമായിട്ടൊരു കാര്യം സൂചിപ്പിക്കട്ടെ ഇതേ പണി നിങ്ങളും ചെയ്യേണ്ടതായിരുന്നു അവരങ്ങനെ സമ്മേളനം നടത്തിയ തെറ്റാണെങ്കിൽ നിങ്ങൾ ആ തെറ്റിനെ തെറ്റുകൊണ്ടല്ലോ പ്രതിരോധിക്കേണ്ടത് നിങ്ങൾ ശരികൊണ്ട് പ്രതിരോധിക്കേണ്ടിയിരുന്നു നിങ്ങൾ ജാമ്യയില് പൈതൃക സമ്മേളനം എന്ന പേരിൽ വിളിച്ചു വരുത്തി അതിന് മറുപടി പറയാലോ വേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അതിൽ പങ്കെടുത്ത എസ് കെ എസ് എഫിന്റെ നേതാക്കന്മാർ അത് സംസ്ഥാന നേതാക്കന്മാർ ഒ പി എം അഷറഫ് സാഹിബ് അതുപോലെ തന്നെ എസ് വി എസിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഹുമാനപ്പെട്ട അമീദ് വൈസി അതുപോലെ തന്നെ മറ്റ് പിന്നെ സർത്താർ പന്തല്ലു സാഹിബ് മുസ്തഫ മുണ്ടുബാറ സാഹിബ് ഇങ്ങനെ വലിയ നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട് ഇവർക്കെതിരെ നിങ്ങളാണ് ഒരു പരാതി കൊടുക്കേണ്ടത് വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇവർ അതുകൊണ്ട് ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാതൃകാപരമായിട്ട് ബഹുമാനപ്പെട്ട കേരള എം എത്തിലൊക്കെ ഒരു പരാതി കൊടുക്കുകയായിരുന്നു നിങ്ങൾ വേണ്ടത് നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ പക്ഷെ നിങ്ങൾക്ക് അതിൽ ആത്മാർത്ഥത അല്ല എന്നുള്ളത് വ്യക്തമാണ് കാരണം അല്ലെങ്കിൽ ഒരു പരിപാടി നിങ്ങൾ അവിടെ സംഘടിപ്പിക്കൂല അപ്പോ കാര്യങ്ങൾ എല്ലാരും തിരിയുന്നു പിന്നെ ഇതിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആരോപിക്കുന്ന ഷജറ എന്ന് പറയുന്ന വിഭാഗം അവര് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും ബഹുമാസ്ലിം ലീഗിന്റെ പ്രവർത്തകരും മെമ്പർഷിപ്പ് ഉള്ള ആളുകളുമാണ് ഇപ്പോഴും മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ ഇനി ഭാവിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരും നിലവിലും മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ആളുകളുമാണ് പക്ഷെ അവർക്കൊരു പ്രത്യേകത ഉണ്ട് അവർ ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമ്യത്തുള്ള മാതൃകയാക്കുന്ന ആളുകളാണ് അവര് ബഹുമാനപ്പെട്ട സമസ്തനെ ആരെങ്കിലും ആക്ഷേപിച്ച ബഹുമാനപ്പെട്ട സുന്നത്തമാനെ ആരെങ്കിലും ആക്ഷേപിച്ച കൃത്യമായി ഇടപെടുകയും അതിന് മറുപടി പറയുകയും ചെയ്യും അതിനെ അവർ നെറ്റല് ആരുടെ മുന്നിൽ വളച്ചു നിൽക്കാറില്ല പക്ഷെ നിങ്ങളൊന്നും ചെയ്യുന്നത് അങ്ങനെയല്ല ഇപ്പൊ പി എം എ സലാം ഒരു പ്രാവശ്യം ബഹുമാനപ്പെട്ട ജഫീർ തങ്ങളെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു അതുപോലെ തന്നെ അതിന്റെ മുമ്പ് കുറച്ച് മുമ്പ് പി കെ ഫിറോസ് മുസ്ലിം എന്നെ സമസ്തയെ അവഹേളിച്ചു ഈ സമയത്തൊക്കെ നിങ്ങളെ ഉണ്ട് സമസ്തന്റെ പ്രവർത്തകരായി നിങ്ങളൊക്കെ മുന്നിലുണ്ട് പക്ഷെ നിങ്ങൾ അന്നാരും സമസ്തക്ക് വേണ്ടി പ്ര സംസാരിക്കാനോ അല്ലെങ്കിൽ സമസ്തന്റെ പേരിൽ ഒരു പൈതൃക സമ്മേളനം സംഘടിപ്പിക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞില്ല അപ്പോൾ ഇതിന്റെ അജണ്ടകൾ എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നുണ്ട് സാഹിബ് അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളടിൽ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ജനങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് അന്ന തിന്നുന്ന ആളുകളാണ് അപ്പോൾ ഇവിടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ പറയുന്ന ആളുകൾ സംസ്ഥയുടെ കൂടെ ഉറച്ചു നിൽക്കും സുന്നത്തിയമാതിന് വേണ്ടി ശബ്ദിക്കും അവിടെ നമ്മൾ രാഷ്ട്രീയ പാർട്ടി ലീഗാണെന്ന് വിചാരിച്ച് ലീഗിന്റെ ഭാഗത്തുനിന്ന് സമസ്തക്കെതിരെയോ സംസ്ഥക്കെതിരെയോ സുന്നത്തിയമാത്തിനെയോ എന്തിനും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു നല്ല മറുപടി പറയും അത് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ ഏത് രാഷ്ട്രീയ പാർട്ടി ഇവിടെ കൃത്യമായി ഇടപെടും അതിന് ആരുടെ മുന്നിലും ഓച്ഛാനിച്ച് നിൽക്കുന്ന പരിപാടി എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി എസ് കെ എസ്സിന്റെ പ്രവർത്തകർ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട അവരെ നിങ്ങൾ വായടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും വേണ്ട ഏതെങ്കിലും ഒരു പ്രത്യേക തറവാട് വിഭാഗത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ആളുകളെ കാണിച്ചുകൊണ്ട് നിശബ്ദരാക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട നടക്കാൻ പോണ കാര്യമല്ല അത് കൃത്യമായി ഇടപെടും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനമയത്തുലമ്മ ഞങ്ങളോട് പ്രത്യേകിച്ച് എസ് കെ എസ് എന്ന പ്രവർത്തകരോട് ഇങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായി ഇന്ന അച്ചടക്കങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാലിക്കും അല്ലാതെ നിങ്ങളെപ്പോലത്തെ ചില ഏഴാംകൂലികളൊന്നും എന്തെങ്കിലും പറയുന്നതിനൊന്നും ഞങ്ങൾ ഒതുങ്ങിയിരിക്കുന്നു നിങ്ങൾ വിചാരിക്കേ വേണ്ട ബഹുമാനപ്പെട്ട സമസ്തക്കു വേണ്ടി അതുപോലെ തന്നെ സുന്നത്തിനെ അമ്മാത്തിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളെ കഴിവിന്റെ പരമാവധി ഞങ്ങൾക്ക് ഈ ഈമ നിലനിൽക്കുന്ന കാലത്തോളം ഞങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യുമതിന് നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ടതില്ല ഇൻഷാല്ല നിങ്ങളിതിന് മറുപടി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അസ്സാം വാലേക്കും